ഗസയിൽ ഇസ്രായേലിന്റെ പട്ടിണിക്കൊലയിൽ മരിച്ച കുട്ടികളുടെ എണ്ണം നൂറ് കടന്നു. ഇതുവരെ ഇരുന്നൂറ്റി പതിനേഴ് ഫലസ്തീനികളാണ് പട്ടിണി മൂലം മരിച്ചത്. കരമാർഗം കൂടുതൽ സഹായം എത്തിയില്ലെങ്കിൽ പട്ടിണി മരണം വ്യാപിക്കുമെന്ന് യു എൻ ഏജൻസികൾ മുന്നറിയിപ്പ് നൽകി. ഇന്നും ഭക്ഷണം തേടിയെത്തിയ ഇരുപത്തിയാറ് പേരെ ഇസ്രായേൽ കൊലപ്പെടുത്തി. സൈനിക നീക്കത്തിലൂടെ ഗസ കീഴടക്കാനുള്ള ഇസ്രായേലിന്റെ പദ്ധതിയിൽ ആശങ്ക രേഖപ്പെടുത്തി യു എൻ രക്ഷാസമിതി യോഗം. ബ്രിട്ടനും ഫ്രാൻസും ചൈനയും ഉൾപ്പെടെ വൻ ശക്തി രാജ്യങ്ങൾ ഇസ്രായേലിന്റെ നടപടിയെ വിമർശിച്ചു. എന്നാൽ അമേരിക്ക ഇസ്രായേൽ പദ്ധതിക്ക് പിന്തുണ അറിയിച്ചു. ഹമാസിനെ തകർത്ത് ബന്ദികളെ മോചിപ്പിക്കുന്നതാണ് പദ്ധതിയെന്ന് നെതന്യാഹു പ്രതികരിച്ചു. എം സി എ നാസർ വിശദാംശങ്ങൾ നൽകും. എം സി എ, പരിമിതമായ രീതിയിൽ ഭക്ഷണം കടത്തിവിടുന്നു. ഉള്ള ഭക്ഷണത്തിന് വേണ്ടി ആളുകൾ തിക്കും തിരക്കും കൂട്ടുമ്പോൾ അതിലേക്ക് വെടിവെക്കുന്നു. അങ്ങനെ മനുഷ്യർ മരിച്ചു വീഴുന്നു ഒരു വശത്ത്. മറ്റൊരു വശത്ത് ആവശ്യത്തിന് ഭക്ഷണം ലഭിക്കാതെ കുട്ടികളും സ്ത്രീകളും അടങ്ങുന്നവർ പട്ടിണി കിടന്ന് മരിക്കുന്നു. ഇത്തരം ദയനീയ ചിത്രങ്ങളിൽ ഇന്നത്തെ പകൽ ബാക്കിയാക്കിയത് എന്തൊക്കെയാണ്?
സൈഫുദ്ദീൻ, കാതലായിട്ടുള്ള ഒരു മാറ്റവുമില്ല. അതുമാത്രമല്ല, സ്ഥിതിഗതികൾ കൂടുതൽ സങ്കീർണമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം മിക്ക ആശുപത്രികളുടെയും പ്രവർത്തനങ്ങൾ നിലച്ച ഒരു സാഹചര്യം കൂടി നിലനിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആവശ്യമായിട്ടുള്ള ഭക്ഷ്യവസ്തുക്കളോ മരുന്നോ വെള്ളമോ മറ്റു ഉൽപ്പന്നങ്ങളോ എത്തിക്കാനുള്ള ഒരു വിമുഖതയിൽ തന്നെയാണ് ഇസ്രായേൽ ഭരണകൂടം. കാരണം കൃത്യമായിട്ടുള്ള ചില ലക്ഷ്യങ്ങളോടുകൂടിയാണ് ഈ പുതിയ സൈനിക പദ്ധതിയും ഇസ്രായേൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനം ഗസ സിറ്റിയിൽ നിന്ന് എല്ലാവരെയും ഒഴിപ്പിക്കുകയും തെക്കൻ ഗസയുടെ ഭാഗമായ ഭാഗത്തേക്ക് ഒരു കോൺസെൻട്രേഷൻ ക്യാമ്പിന് സമാനമായ ഒരിടത്തേക്ക് ഒരുമിച്ച് ആളുകളെ കൊണ്ടുവരാനുള്ള വളരെ നികൃഷ്ടമായിട്ടുള്ള ആസൂത്രിതമായിട്ടുള്ള ഒരു വംശഹത്യ പദ്ധതിയാണ് ഈ പുതിയ സൈനിക പദ്ധതിയിലൂടെ ഇസ്രായേൽ ലക്ഷ്യമിടുന്നത്. അതിന്റെ ഭാഗമായി കൊണ്ടുള്ള ഒരു കുരുതി മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായിട്ടും തങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള നടപടികളാണ് അതിന് പിന്നെ ഇസ്രായേൽ ഇപ്പോൾ മുന്നിൽ കാണുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ പട്ടിണി ഏറ്റവും കൂടുതൽ തീക്ഷ്ണമായിട്ടുള്ള അവസ്ഥയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ഇസ്രായേൽ തീരുമാനിച്ച് ഉറപ്പിച്ചിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോ റഫ അതിർത്തിയിലൂടെയൊക്കെ വിടുന്ന പിന്നെ സഹായ ട്രക്കുകളുടെ എണ്ണം വളരെ പരിമിതപ്പെടുത്താനുള്ള തീരുമാനം ഇന്നലെ മുതൽ ഇസ്രായേൽ കൈക്കൊണ്ടിരിക്കുകയാണ്. വളരെ കുറഞ്ഞ ട്രക്കുകൾ മാത്രമാണ് ഇന്ന് റഫ അതിർത്തിയിലൂടെ ഗസയിലേക്ക് എത്തിയത്. ഗസ സിറ്റി, അതോടൊപ്പം തന്നെ വടക്കൻ ഗസ ഉൾപ്പെടെയുള്ള പല ഭാഗങ്ങളിലും ഇപ്പോൾ പോലും ഒരു ഭക്ഷണത്തിന്റെ തുണ്ട് പോലും എത്താത്ത സാഹചര്യം നിലനിൽക്കുന്നതായിട്ടാണ് അവിടെ നിന്നുള്ള ഏറ്റവും അവസാനത്തെ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ കുട്ടികൾക്കുള്ള ബേബി ഫുഡ് ഉൽപ്പന്നങ്ങൾ അത് ലക്ഷക്കണക്കിന് ബോക്സുകളിലായിട്ട് ഈ അതിർത്തിയിൽ കെട്ടിക്കിടക്കുകയാണ്. പക്ഷെ അതിന് പോലും അനുമതി നൽകുന്നില്ല. ഏറ്റവും ചുരുങ്ങിയത് ഇപ്പോൾ ലഭ്യമാകേണ്ട ബേബി ഫുഡ് ഉൽപ്പന്നങ്ങളിൽ പത്ത് ശതമാനം പോലും ഇസ്രായേൽ അനുവദിച്ചിട്ടില്ല എന്നാണ് ഇന്നിപ്പോ യു എൻ ഏജൻസികൾ തന്നെ ഔദ്യോഗികമായി തന്നെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ സ്ഥിതിഗതികൾ തങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ തന്നെ മൃഗീയമായ രൂപത്തിൽ ഈ വംശഹത്യാ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ പട്ടിണിയെ ഏറ്റവും മികച്ച ആയുധമാക്കി മാറ്റണം എന്ന് ഇസ്രായേൽ തീരുമാനിച്ചുറപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് പിന്നിട്ട ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പതിനൊന്ന് പേർ കൊല്ലപ്പെട്ടു. ഇപ്പൊ പൊതുവായിട്ട് അഞ്ചു പേർ കൂടി ഈ പട്ടിണി മൂലം മരണപ്പെട്ടിരിക്കുന്നു. ഇരുന്നൂറ്റി പതിനേഴിലേക്ക് ഈ പട്ടിണി മരണസംഖ്യ മാത്രം എത്തുകയാണ്. മറ്റ് മരണസംഖ്യ ഇന്നിപ്പോ അമ്പത്തിരണ്ട് പേരാണ് ഇപ്പൊ ഇന്ന് പകൽ മാത്രം ഇസ്രായേലിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഈ അമ്പത്തിരണ്ടിൽ ഇരുപത്തിയാറ് പേരും കൊല്ലപ്പെട്ടിരിക്കുന്നത് ഭക്ഷണം കാത്തു നിൽക്കാൻ എന്ന ഒരു മനുഷ്യർക്ക് നേരെ വെടിയുതിർത്തുകൊണ്ടാണ്. ഇതിപ്പോ പിന്നിട്ട ദിവസങ്ങളിൽ എല്ലാം ഒരു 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 ദിനചര്യ എന്ന സ്വഭാവത്തിലാണ് ഇസ്രായേലും അമേരിക്കയും ചേർന്നുള്ള ഈ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. രണ്ടായിരത്തിലധികം പേരാണ് ഇപ്പോൾ ഇങ്ങനെ വെടിയേറ്റ് മരണപ്പെട്ടിരിക്കുന്നത്. വളരെ നിസ്സഹായരായിട്ടുള്ള ദിവസങ്ങളായി പട്ടിണി കിടക്കുന്ന മനുഷ്യരെയാണ് ഈ വിധത്തിൽ കൊന്നൊടുക്കുന്നത്. അതിന് പുറമെയാണ് ഈ എയർ ഡ്രോപ്പ് ചെയ്യുന്ന ഭക്ഷ്യവസ്തുക്കൾ വീണ് മരണപ്പെടുന്നത് മറ്റൊരു വിഭാഗം. അതോടൊപ്പം തന്നെ വലിയ തോതിലുള്ള തിക്കും തിരക്കും പിന്നെ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ കൂടുതൽ ഭക്ഷ്യ വിതരണ കേന്ദ്രങ്ങൾ ആരംഭിക്കുമെന്ന് നേരത്തെ അമേരിക്ക അറിയിച്ചിരുന്നു. പക്ഷേ അതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളും ഇസ്രായേൽ ഇപ്പോൾ നിർത്തിവെച്ചിരിക്കുകയാണ്. അപ്പോൾ കൂടുതൽ ദയനീയമായിട്ടുള്ള, കൂടുതൽ ഹൃദയഭേദകമായിട്ടുള്ള അവസ്ഥയിലേക്ക് തന്നെയാണ് ഈ ഗസയിലെ ഈ പുതിയ പദ്ധതി കൂടി വരുന്നതോടുകൂടി സ്ഥിതിഗതികൾ മാറി വരിക എന്ന് ഇന്നിപ്പോ യു എന്നിൽ പങ്കെടുത്തിരിക്കുന്ന മിക്ക വൻശക്തി രാജ്യങ്ങളും മുന്നറിയിപ്പ് നൽകി. പക്ഷേ വളരെ ശക്തമായിട്ടുള്ള ഒരു നീക്കം നടത്തേണ്ട അമേരിക്കയുടെ ഭാഗത്തു നിന്ന് ഇത്തരം പദ്ധതികൾക്കും ഇത്തരം അറുംകൊലകൾക്കും അനുകൂലമായിട്ടുള്ള ഒരു പ്രതികരണമാണ് ഇന്ന് യു എൻ രക്ഷാസമിതിയിൽ പോലും ഉയർന്നു കേട്ടിരിക്കുന്നത്. സൈഫുദ്ദീൻ
അപ്പം സൈനികമായി ഗസയെ പൂർണ്ണമായും കീഴടക്കുക എന്ന പദ്ധതിയുമായി മുന്നോട്ട് പോകുന്നു ഇസ്രായേൽ. അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ തുടങ്ങിയതായുള്ള, അതിൻ്റെ നടപടികളിലേക്ക് കടന്നതായുള്ള വാർത്തകളും വിവരങ്ങളും ദൃശ്യങ്ങളും വരുന്നു. അപ്പോൾ ഈ ഖാൻ യൂണിസിൻ്റെയൊക്കെ ഒരു ഭാഗത്തുനിന്ന് ആളുകളെ ഗസയിൽ ഈ ഇസ്രായേൽ ഉദ്ദേശിക്കുന്ന ഒരു ഇരുപത്തിയഞ്ച് കിലോമീറ്റർ ചുറ്റളവിലേക്ക് കൊണ്ടുവന്ന് ബാക്കിയുള്ള ഇടങ്ങളെല്ലാം പിടിച്ചടക്കുക. ഈ ഇരുപത്തിയഞ്ച് കിലോമീറ്റർ ഇടത്ത് മാത്രം ഈ പത്ത് പതിനഞ്ച് ലക്ഷത്തോളം വരുന്ന മനുഷ്യർ തിങ്ങിപ്പാർക്കുന്ന ഒരു കോൺസെൻട്രേഷൻ ക്യാമ്പാക്കി മാറ്റുക എന്നതാണ് ലക്ഷ്യം എന്ന രീതിയിലാണ് ഇപ്പോൾ വാർത്തകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു പ്രാരംഭഘട്ടം എന്ന നിലയ്ക്ക് നടപടികൾ എങ്ങനെയാണ് തുടരുന്നത് എം സി?
സൈഫുദ്ദീൻ അല്പം മുമ്പ് നെതന്യാഹുവിന്റെ ഒരു പ്രതികരണം വന്നത് പ്രകാരം ഗസ സിറ്റിയിലാണിപ്പോൾ ഹമാസിന്റെ വലിയ തോതിലുള്ള ഒരു സൈനിക സംവിധാനങ്ങൾ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഗസ സിറ്റി പൂർണ്ണമായിട്ടും കീഴ്പ്പെടുത്തുക എന്നതാണ് താൻ മുന്നോട്ട് വെച്ചിരിക്കുന്ന മന്ത്രിസഭ അംഗീകരിച്ചിരിക്കുന്ന പദ്ധതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉള്ളടക്കമെന്നാണ് ഇപ്പോൾ അല്പം മുമ്പ് നെതന്യാഹു അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഗസ സിറ്റി കീഴടക്കുന്നതോടുകൂടി ഹമാസിനെ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാനും അതോടൊപ്പം തന്നെ ബന്ദികളെ മോചിപ്പിക്കാനും സാധിക്കുമെന്ന ഒരു അവകാശവാദം കൂടി ഉന്നയിക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഈ ഗസയിൽ നിന്ന് ഹമാസിനെ ഇല്ലാതെ ആക്കിയാൽ അവിടെ സ്വാഭാവികമായിട്ടും വരുന്ന ഒരു ഒരു ശൂന്യതയുണ്ടാവും. അത് താൻ ചില ബദൽ മാർഗങ്ങൾ കണ്ടിട്ടുണ്ട്. പലസ്തീൻ അതോറിറ്റിയോ ഹമാസോ അല്ലാത്ത ഒരു പുതിയ സംവിധാനത്തിന് കീഴിലായിരിക്കും യുദ്ധാനന്തര ഗസ മുന്നോട്ട് കൊണ്ടുപോവുക. എന്തായാലും ഹമാസിനെ അമർച്ച ചെയ്യാനുള്ള പിന്നെ ഒരു വലിയ പദ്ധതി തന്നെയാണ് ആവിഷ്കരിച്ചിരിക്കുന്നത്. അതിന് വലിയ വില നൽകേണ്ടി വരുമെന്ന് വ്യക്തിപരമായി തനിക്കറിയാം. പക്ഷെ എങ്കിൽ പോലും അത് ശക്തമായി തന്നെ ആ ഒരു പ്രക്രിയ പെട്ടെന്ന് തന്നെ തുടങ്ങും. അതോടൊപ്പം തന്നെ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ഈ പ്രക്രിയ പൂർത്തീകരിക്കണമെന്നാണ് സൈന്യത്തോട് താൻ നിർദ്ദേശിച്ചത് എന്ന് കൂടി ഇപ്പോൾ നെതന്യാഹു അറിയിച്ചിട്ടുണ്ട്. പക്ഷെ സൈനിക ഭാഗത്തു നിന്ന് വരുന്ന പ്രതികരണങ്ങൾ, ഇസ്രായേൽ മാധ്യമങ്ങളിൽ വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം സൈന്യം ഇപ്പോൾ പോലും ഇതിൽ വലിയ ആശങ്ക രേഖപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ഇത്രയും ജനസാന്ദ്രതയുള്ള ഒരു പ്രദേശത്തേക്ക് ആക്രമണം നടത്തിയാൽ പിന്നിട്ട ഇരുപത്തിരണ്ട് മാസമായി തുടരുന്ന ഏറ്റവും ശക്തമായിട്ടുള്ള ആക്രമണം പോലും തങ്ങൾ ഉദ്ദേശിച്ചൊരു ലക്ഷ്യത്തിലേക്ക് എത്തിയിട്ടില്ല.
ശരി.
ഹമാസ് ഇപ്പോൾ പോലും പ്രതിരോധ രംഗത്ത് വളരെ ശക്തമാണ്. അതുകൊണ്ട് ഹമാസിനെ പൂർണ്ണമായിട്ടും അമർച്ച ചെയ്യുക, ബന്ദികളെ മോചിപ്പിക്കുക എന്നത് എളുപ്പമാവില്ല. നൂറുകണക്കിന് സൈനികരുടെ ജീവൻ ബലി കൊടുക്കേണ്ടി വരും. അതോടൊപ്പം തന്നെ ബന്ദികളുടെ ജീവനും കൂടുതൽ അപകടത്തിലാകുമെന്ന ഒരു മുന്നറിയിപ്പാണ് സൈനിക നേതൃത്വം നൽകിയിരിക്കുന്നത്. പക്ഷെ അതൊന്നും തനിക്ക് കേൾക്കേണ്ടതില്ല. താൻ പറയുന്ന ഈ പദ്ധതിയുമായിട്ട് മുന്നോട്ട് പോകണം എന്നാണ് ഇയാൽ സമീർ ഉൾപ്പെടെയുള്ള സൈനിക നേതൃത്വത്തോട് നെതന്യാഹു നേരത്തെ തന്നെ നിർദ്ദേശിച്ചിരിക്കുന്നത്. എന്തായാലും ഇന്ന് വിവരം
കുവൈത്തിൽ പ്രവാസി ബാച്ചിലർ തൊഴിലാളികൾക്കായി പന്ത്രണ്ട് പുതിയ ഭവന സമുച്ചയങ്ങൾ നിർമ്മിക്കുന്നു. കുടുംബ പാർപ്പിട മേഖലകൾക്ക് പുറത്തുള്ള തെരഞ്ഞെടുത്ത സ്ഥലങ്ങളിലാണ് ഉയർന്ന പാരിസ്ഥിതിക ആസൂത്രണ നിലവാരത്തിൽ ഭവനങ്ങൾ നിർമ്മിക്കുക. ആറ് തൊഴിലാളി നഗരങ്ങളിൽ നാലെണ്ണം ജഹ്റ ഗവർണറേറ്റിലും രണ്ടെണ്ണം അഹ്മദിയയിലുമാണ്. ഏകദേശം രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം തൊഴിലാളികളെ പാർപ്പിക്കാനാണ് പദ്ധതി. ജനസാന്ദ്രതയുള്ള റെസിഡൻഷ്യൽ പ്രദേശങ്ങളിൽ നിന്ന് തൊഴിലാളികളെ മാറ്റി മികച്ച താമസ സൗകര്യങ്ങൾ ഒരുക്കുന്നതിന്റെ ഭാഗമായാണ് പുതിയ സമുച്ചയങ്ങൾ. ഹൗസിംഗ് കോംപ്ലക്സ് യൂണിറ്റുകൾക്കായി പുതിയ ചട്ടങ്ങൾ പുറത്തിറക്കി സൗദി അറേബ്യ. ആരോഗ്യം, സുരക്ഷ, ഡിസൈൻ എന്നിവയുമായി ബന്ധപ്പെട്ടാണ് ചട്ടങ്ങൾ. ഉപഭോക്താക്കളുടെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് നീക്കം.
നഗരസഭ, ഹൗസിംഗ് മന്ത്രാലയം തുടങ്ങിയവയുടെ നേതൃത്വത്തിലാണ് ചട്ടങ്ങൾ നടപ്പാക്കുന്നത്. കെട്ടിട ഉയരം, ഇടം, ശബ്ദമലിനീകരണം, പാർക്കിംഗ് സൗകര്യം, മറ്റ് അനിവാര്യ സേവനങ്ങൾ തുടങ്ങിയവയുമായി ബന്ധപ്പെട്ടാണ് നിയമമാറ്റങ്ങൾ. പുതുക്കിയ ചട്ടങ്ങൾ ഇപ്രകാരമാണ്. റെസിഡൻഷ്യൽ കെട്ടിടങ്ങളിൽ പരമാവധി അഞ്ഞൂറ് പേർക്കായിരിക്കും താമസിക്കാൻ അനുവാദം. ഒരു സൗദി പൗരന്റെ മേൽനോട്ടത്തിലായിരിക്കും പ്രവർത്തനങ്ങൾ. ഒരു മുറിയിൽ പരമാവധി പത്ത് പേരിൽ കൂടരുത്. എട്ട് പേർക്ക് രണ്ട് അടുക്കളകൾ, ശുചിമുറി എന്നിവ നിർബന്ധമാണ്. ലോണ്ടറി, ശുദ്ധീകരിച്ച കുടിവെള്ളം തുടങ്ങിയവ സജ്ജീകരിക്കണം. റെസിഡൻഷ്യൽ കോംപ്ലക്സുകളിൽ പരമാവധി പതിനായിരം പേർക്കായിരിക്കും അനുവാദം. ഫയർ അലാം, പ്രാഥമിക ചികിത്സാ ഉപകരണങ്ങൾ, അടിയന്തര ഒത്തുകൂടൽ സ്ഥലം, നടപ്പാത, വിനോദ ഇടങ്ങൾ എന്നിവ പൊതുവായി ഉണ്ടായിരിക്കണം. ഉപഭോക്താക്കൾക്ക് ഉയർന്ന നിലവാരത്തിലുള്ള സേവനം ലഭ്യമാക്കുന്നതിന്റെ ഭാഗമായാണ് പദ്ധതി. Vishal Cherpulassery, media one, Riyadh.
ഒമാനിലെ പ്രവാസികൾക്ക് ഇനി മൂന്ന് വർഷം വരെ കാലാവധിയുള്ള റെസിഡന്റ് കാർഡുകൾ ലഭിക്കും. സിവിൽ സ്റ്റാറ്റസ് നിയമത്തിലെ എക്സിക്യൂട്ടീവ് റെഗുലേഷനുകളിൽ വരുത്തിയ ഭേദഗതികളെ തുടർന്നാണ് നീക്കം. ഔദ്യോഗിക ഗസറ്റിൽ പ്രസിദ്ധീകരിച്ച മാറ്റങ്ങൾ പ്രകാരം പ്രവാസികൾക്കുള്ള താമസ കാർഡുകൾക്ക് ഇപ്പോൾ പരമാവധി മൂന്ന് വർഷത്തേക്ക് സാധുതയുണ്ടാകും.
Royal Oman police civil status നിയമത്തിലെ എക്സിക്യൂട്ടീവ് റെഗുലേഷനിൽ ഭേദഗതികൾ പ്രഖ്യാപിച്ച് police inspector general Hasan Muhsin ഷിരീഗിയാണ് തീരുമാനം പ്രഖ്യാപിച്ചത്. ഇത് പ്രകാരം പ്രവാസി I D കാർഡുകളുടെയും ഒമാനി വ്യക്തിഗത തിരിച്ചറിയൽ കാർഡുകളുടെയും സാധുത കാലയളവുകളും ഫീസുകളും പരിഷ്കരിച്ചു. ഔദ്യോഗിക ഗസറ്റിൽ പ്രസിദ്ധീകരിച്ച മാറ്റങ്ങൾ പ്രകാരം പ്രവാസികൾക്കുള്ള താമസ കാർഡുകൾക്ക് ഇപ്പോൾ പരമാവധി മൂന്ന് വർഷത്തേക്ക് സാധുതയുണ്ടാകും. ഒരു വർഷത്തേക്ക് അഞ്ച് റിയാലും രണ്ട് വർഷത്തേക്ക് പത്തും മൂന്ന് വർഷത്തേക്ക് പതിനഞ്ച് റിയാലുമായിരിക്കും ഫീസ്. റെസിഡന്റ് കാർഡിന്റെ കാലഹരണ തീയതി മുതൽ മുപ്പത് ദിവസത്തിനുള്ളിൽ പുതുക്കണം. നഷ്ടപ്പെട്ടതോ കേടായതോ ആയ റെസിഡന്റ് കാർഡിന് പകരം പുതിയത് ലഭിക്കുന്നതിന് ഇരുപത് റിയാലായിരിക്കും ഇനി നിരക്ക്. ഒമാനി പേഴ്സണൽ I D കാർഡുകളുടെ കാലാവധി അഞ്ച് വർഷത്തിൽ നിന്ന് പത്ത് വർഷമായി നീട്ടാനും തീരുമാനിച്ചിട്ടുണ്ട്. അതേസമയം റെസിഡന്റ് കാർഡിന്റെ കാലാവധി നീട്ടിയതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ വരും ദിവസങ്ങളിൽ അധികൃതർ വ്യക്തമാക്കും. Media one, Muscat.
കുവൈറ്റിൽ വൈദ്യുതി ജല പദ്ധതിക്ക് വൻ കരാർ ഒപ്പിട്ടു. Al Zour North power water desalination പ്ലാന്റിന്റെ രണ്ടും മൂന്നും ഘട്ട വികസനത്തിനായി Kuwait Authority for Partnership Projects കരാർ ഒപ്പുവെച്ചു. സൗദി ആസ്ഥാനമായ A C W A Power go Gulf Investment Corporation എന്നിവയുടെ പദ്ധതിയുടെ എന്നിവയാണ് പദ്ധതിയുടെ നിർമ്മാണ കരാർ. ഏകദേശം ഒരു ബില്യൺ കുവൈത്ത് ദിനാർ മൂല്യമുള്ള പദ്ധതിയിൽ സ്വകാര്യ നിക്ഷേപക്കാരാണ് മുതൽ മുടക്കുക. മൾട്ടി ഫേസ്ഡ് അൽസൂർ സംരംഭത്തിന്റെ രണ്ടാമത്തെ പദ്ധതിയാണിത്. Mid East Hour തുടരുന്നു. സൗദിയിൽ മകളെ കൊലപ്പെടുത്തിയ കേസിൽ മാതാപിതാക്കളുടെ വധശിക്ഷ നടപ്പാക്കി. മക്ക ഗവർണറേറ്റിന് കീഴിലാണ് ശിക്ഷ നടപ്പാക്കിയത്. മകളെ പട്ടിണിക്കിട്ടും തടവിലിട്ടും നിരന്തരം പീഡിപ്പിച്ചും ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയെന്നാണ് കേസ്.
മകളെ കൊലപ്പെടുത്തിയ കേസിൽ സൗദിയിൽ മാതാപിതാക്കളുടെ വധശിക്ഷ നടപ്പിലാക്കി. മക്ക ഗവർണറേറ്റിന് കീഴിൽ ഇരുവരുടെയും വധശിക്ഷ നടപ്പിലാക്കിയതായി സൗദി ആഭ്യന്തര മന്ത്രാലയം ഇന്ന് വെളിപ്പെടുത്തി. സൗദി പൗരന്മാരായ ദൈഫല്ല bin Ibrahim Al Shamrani, Sara bint Darmak bin Abdurahman Al Shamrani എന്നിവരെയാണ് വധശിക്ഷയ്ക്ക് വിധേയമാക്കിയത്. മകൾ താലയെ പീഡിപ്പിച്ചും പട്ടിണിക്കിട്ടും തടവിലാക്കിയും ശ്വാസം മുട്ടിച്ചും കൊലപ്പെടുത്തിയെന്നാണ് കേസ്. കേസിന്റെ തുടക്കത്തിൽ തന്നെ അറസ്റ്റിലായ ഇരുവരും തുടരന്വേഷണത്തിൽ കുറ്റം ചെയ്തതായി തെളിഞ്ഞു. മതിയായ തെളിവുകൾ സഹിതം പ്രോസിക്യൂഷന് കൈമാറിയ കേസിൽ കീഴ്ക്കോടതിയും തുടർന്ന് അപ്പീൽ കോടതികളും വധശിക്ഷ വിധിക്കുകയായിരുന്നു. പെൺകുട്ടിക്കെതിരെ അവർ ചെയ്ത കുറ്റകൃത്യത്തിന്റെ ക്രൂരത കണക്കിലെടുത്തും കുട്ടിയെ സഹായിക്കുവാനോ പിന്തുണക്കുവാനോ ആരും ഇല്ലാത്തതിനാലും സഹായം അഭ്യർത്ഥിക്കാൻ കഴിയാത്തതിനാലും വ്യത്യസ്ത സമയങ്ങളിൽ അവർ ആവർത്തിച്ച് പീഡിപ്പിച്ചതിനാലും കുറ്റകൃത്യങ്ങളുടെ ആഴത്തിലുള്ള സ്വഭാവം കണക്കിലെടുത്തുമാണ് വധശിക്ഷ വിധിക്കുന്നതെന്ന് വിധിന്യായം വ്യക്തമാക്കുന്നുണ്ട്. ശിക്ഷ നിരപരാധികളെ ആക്രമിക്കുന്നവർക്കും രക്തം ചീന്തുന്നവർക്കും ജീവനും സുരക്ഷയ്ക്കുമുള്ള അവകാശം ലംഘിക്കുന്നവർക്കുമുള്ള മുന്നറിയിപ്പാണെന്ന് ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കി. Naushad Irikkur, Media One, Dammam.
ദുബൈയിൽ പോലീസ് വേഷത്തിലെത്തി ഒന്ന് ദശാംശം രണ്ട് മില്യൺ ദിർഹം കവർന്ന സംഭവത്തിൽ പ്രതികൾ കുറ്റക്കാരെന്ന് കോടതി. ഒരു ഗൾഫ് പൗരനും അഞ്ച് ഏഷ്യക്കാരുമാണ് സംഘത്തിലുണ്ടായിരുന്നത്. മൂന്ന് വർഷം തടവും ഒന്ന് ദശാംശം നാല് മില്യൺ ദിർഹം പിഴയുമാണ് ശിക്ഷയായി വിധിച്ചത്. ജയിൽ ശിക്ഷ പൂർത്തിയാക്കിയ ശേഷം നാടുകടത്തും. ദുബായ് ക്രിമിനൽ ഇൻവെസ്റ്റിഗേഷൻ ഡിപ്പാർട്ട്മെന്റിലെ അംഗങ്ങളെന്ന വ്യാജേനയായിരുന്നു കവർച്ച. കമ്പനി ഉടമയെ ആക്രമിച്ചാണ് പ്രതികൾ പണം തട്ടിയത്. ഗൾഫ് സഹകരണ കൗൺസിൽ രാജ്യങ്ങളിലെ പ്രവാസികൾക്ക് ഇനി കുവൈത്തിൽ ടൂറിസ്റ്റ് വിസ ഓൺ അറൈവൽ ലഭിക്കും. ഏതെങ്കിലും ജി സി സി രാജ്യങ്ങളിൽ കുറഞ്ഞത് ആറുമാസം സാധുവായ റെസിഡൻസി പെർമിറ്റ് ഉള്ളവർക്ക് രാജ്യത്ത് പ്രവേശിക്കുന്ന സമയത്ത് തന്നെ ടൂറിസ്റ്റ് വിസ നൽകും. ഇത് സംബന്ധമായ തീരുമാനം ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായ ഷെയ്ഖ് ഫഹദ് യൂസഫ് സഊദ് അസ്-സബാഹ് പ്രഖ്യാപിച്ചു. വിനോദസഞ്ചാരം പ്രോത്സാഹിപ്പിക്കുകയും അയൽ ഗൾഫ് രാജ്യങ്ങളുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തുകയും ചെയ്യാനാണ് തീരുമാനം. ആർ ഈ വർഷത്തെ ആദ്യ ആറു മാസം ഖത്തറിലെത്തിയത് ഇരുപത്തിയാറ് ലക്ഷം സന്ദർശകർ. ഖത്തർ ടൂറിസമാണ് കണക്കുകൾ പങ്കുവച്ചത്. മുൻ വർഷത്തെ അപേക്ഷിച്ച് സഞ്ചാരികളുടെ എണ്ണത്തിൽ വർധന രേഖപ്പെടുത്തി.
ഖത്തർ ടൂറിസം വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ച പെർഫോമൻസ് റിപ്പോർട്ടിലാണ് രാജ്യത്തെത്തിയ സന്ദർശകരെ കുറിച്ചുള്ള ഏറ്റവും പുതിയ വിവരങ്ങളുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇതേ കാലയളവിനെ അപേക്ഷിച്ച് സന്ദർശകരുടെ എണ്ണത്തിൽ മൂന്ന് ശതമാനം വർധനയാണുണ്ടായത്. സന്ദർശകരിൽ ഏറ്റവും കൂടുതൽ പേരെത്തിയത് ജി സി സി രാഷ്ട്രങ്ങളിൽ നിന്നാണ്. ആകെ സഞ്ചാരികളുടെ മുപ്പത്തിയാറ് ശതമാനം. രണ്ടാമത് യൂറോപ്പിൽ നിന്ന് ഇരുപത്തിയാറ് ശതമാനം പേരാണ് യൂറോപ്യൻ രാഷ്ട്രങ്ങളിൽ നിന്ന് ഖത്തർ കാണാനെത്തിയത്. ഏഷ്യ ഓഷ്യാനിയ വൻകരയിൽ നിന്ന് ഇരുപത്തിരണ്ട് ശതമാനം സന്ദർശകരുമെത്തി. അമ്പത്തിയേഴ് ശതമാനം യാത്രക്കാരും എത്തിയത് വിമാനമാർഗമാണ്. മുപ്പത്തിമൂന്ന് ശതമാനം കരവഴിയും ഒൻപത് ശതമാനം കടൽ വഴിയും രാജ്യത്തേക്ക് പ്രവേശിച്ചു. എഴുപത്തിയൊന്ന് ശതമാനമാണ് ഹോട്ടൽ ഓക്യുപ്പൻസി നിരക്ക്. Media one, Doha.
സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന് മുന്നോടിയായി Air India Express freedom sale പ്രഖ്യാപിച്ചു. നാലായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് രൂപ മുതലാണ് അന്താരാഷ്ട്ര സർവീസിന്റെ ടിക്കറ്റ് നിരക്ക്. ഓഫർ കാലയളവിൽ എടുക്കുന്ന ടിക്കറ്റിൽ അടുത്ത വർഷം മാർച്ച് വരെ യാത്ര ചെയ്യാം.
ഇന്ത്യയുടെ എഴുപത്തിയൊൻപതാം സ്വാതന്ത്ര്യദിനത്തിനോടനുബന്ധിച്ചാണ് Air India Express freedom sale പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആഭ്യന്തര സർവീസുകൾക്ക് അൻപത്തിമൂന്ന് ദർഹം അഥവാ ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയൊൻപത് രൂപ മുതൽ അന്താരാഷ്ട്ര സർവീസുകൾക്ക് നൂറ്റി എഴുപത്തിയൊൻപത് ദർഹം മുതലാണ് ടിക്കറ്റ് നിരക്ക്. ഗൾഫ് മേഖലയിൽ താമസക്കാരായ ഇന്ത്യക്കാർക്കും വിനോദസഞ്ചാരികൾക്കും ആശ്വാസകരമാകുന്നതാണ് തീരുമാനം. പ്രഖ്യാപനത്തിന് പിന്നാലെ ആരംഭിച്ച ഓഫർ ബുക്കിംഗ് ഓഗസ്റ്റ് പതിനഞ്ച് വരെ നീണ്ടു നിൽക്കും. ഓണം, ദുർഗാപൂജ, ദീപാവലി, ക്രിസ്മസ്, മറ്റ് അവധി ദിവസങ്ങൾ ഉൾപ്പെടെ ഈ വർഷം ഓഗസ്റ്റ് പത്തൊൻപത് മുതൽ അടുത്ത വർഷം മാർച്ച് മുപ്പത്തിയൊന്ന് വരെ ഓഫറിൽ യാത്ര ചെയ്യാം. വിദ്യാർത്ഥികൾ, മുതിർന്ന പൗരന്മാർ, സായുധ സേനാംഗങ്ങൾ, അവരുടെ ആശ്രിതർ എന്നിവർക്ക് പ്രത്യേക നിരക്കുകളിലും ആനുകൂല്യങ്ങളിലും എയർലൈൻ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. യു എ ഇയിലെ Dubai, Abu Dhabi, Sharjah, Ras al Khaimah എയർപോർട്ടുകളിൽ നിന്ന് ഇന്ത്യൻ നഗരങ്ങളിലേക്ക് യാത്ര ചെയ്യുന്നവർക്ക് ഓഫർ പ്രയോജനപ്പെടുത്താം. Media one, Dubai.
ഇൻഡിഗോ യാത്രക്കാർക്കായി അബുദാബിയിലും അല്ലൈനിലും സിറ്റി ചെക്ക് ഇൻ സൗകര്യമൊരുങ്ങുന്നു. മൊറാഫിക് ഏവിയേഷൻ നാളെ മുതലാണ് സർവീസ് ആരംഭിക്കുക. അബുദാബിയിൽ മീന ക്രൂയിസ് ടെർമിനൽ, മുസ്തഫ യാസ് മാളിലെ ഫെരാരി വേൾഡ് എൻട്രൻസ് എന്നിവിടങ്ങളിലാണ് സൗകര്യമൊരുങ്ങുന്നത്. അലൈൻ കുവൈറ്റാറ്റ് ലുലു മാളിൽ സെപ്റ്റംബർ ഒന്ന് മുതലും സർവീസ് ആരംഭിക്കും. ആദ്യ ദിവസം ചെക്ക് ഇൻ നടപടികൾ സൗജന്യമായിരിക്കുമെന്നും മൊറാഫിക് അറിയിച്ചു. സൗദിയിലെ റിയാദിൽ പുതിയ പാർക്കിംഗ് മാനേജ്മെന്റ് സംവിധാനം പ്രാബല്യത്തിൽ വന്നു. റെസിഡൻഷ്യൽ ഏരിയകളിലെ സ്ഥിര താമസക്കാർ വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ പൂർത്തിയാക്കാൻ നിർദ്ദേശം നൽകി. പാർക്കിംഗ് ആപ്പ് വഴി താമസക്കാർക്കും സന്ദർശകർക്കും ഫീസ് കൂടാതെ ഡിജിറ്റൽ പെർമിറ്റുകൾ അനുവദിക്കുന്ന പുതിയ രീതിയാണ് നടപ്പാക്കുന്നത്.
റിയാദ് നഗരത്തിലെ അൽവറൂദ് ഏരിയയിൽ പ്രഖ്യാപിച്ച പുതിയ പാർക്കിംഗ് മാനേജ്മെന്റ് സംവിധാനം പ്രാബല്യത്തിലായി. മേഖലയിലെ താമസക്കാർക്ക് സൗജന്യ പാർക്കിങ്ങും പുറത്തുനിന്നുള്ളവർ പണം നൽകി പാർക്ക് ചെയ്യുന്നതിനുമുള്ള സംവിധാനമാണ് നടപ്പിലായത്. സൗജന്യ പാർക്കിംഗ് ഉപയോഗപ്പെടുത്താൻ മേഖലയിലെ താമസക്കാരും സന്ദർശകരും അവരുടെ വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ പൂർത്തിയാക്കാൻ മുനിസിപ്പാലിറ്റി ആവശ്യപ്പെട്ടു. നഫാത്ത് ആപ്ലിക്കേഷൻ വഴി റിയാദ് പാർക്കിംഗ് ആപ്പിലാണ് രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാക്കേണ്ടത്. നഗരത്തിനകത്തെ തിരക്ക് കുറക്കുന്നതിനും പ്രധാന റോഡുകളിൽ നിന്നുള്ള വാഹനങ്ങൾ റെസിഡൻഷ്യൽ ഏരിയകളിലേക്ക് ഒഴുകുന്നത് തടയുന്നതിനും ലക്ഷ്യമിട്ടുള്ള പുതിയ സംവിധാനമാണ് നടപ്പിലാക്കുന്നത്. റിയാദ് മുനിസിപ്പാലിറ്റിക്ക് കീഴിൽ റൊമാത്തൽ റിയാദ് ഡെവലപ്മെന്റ് കമ്പനിയും എസ് ടി സിയും ചേർന്നാണ് പദ്ധതി നടത്തുന്നത്. പുതിയ സംവിധാനം തുടക്കത്തിൽ അൽവുറൂദ്, റഹ്മാനിയ, വെസ്റ്റേൺ ഒലയ്യ, അൽമുറൂജ്, കിങ് ഫഹദ്, സുലൈമാനിയ എന്നിവയുൾപ്പെടുന്ന പതിനാറ് ജില്ലകളിലാണ് നടപ്പിലാക്കുന്നത്. പാർക്കിംഗ് നിയന്ത്രണങ്ങൾ നടപ്പിലാക്കുന്നതിന് ക്യാമറകൾ ഘടിപ്പിച്ച നിരീക്ഷണ വാഹനങ്ങളുടെ പരിശോധനകളും ഉണ്ടാകും. തലസ്ഥാനത്ത് ഉടനീളമുള്ള ഒരു ലക്ഷത്തി നാൽപ്പതിനായിരത്തിലധികം പണമടക്കാത്ത റെസിഡൻഷ്യൽ സ്പേസുകളും ഇരുപത്തിനാലായിരം പണമടച്ചുള്ള വാണിജ്യ സ്പേസുകളും നിയന്ത്രിക്കുക എന്നതാണ് പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. Naushad Irikkur, media one, Dammam.
സൗദിയിൽ വിനോദ പാർക്കിലെ റൈഡ് നിശ്ചലമായതിനെ തുടർന്ന് കുടുങ്ങിയ കുഞ്ഞിനെ പിതാവ് സാഹസികമായി രക്ഷപ്പെടുത്തി. വൈദ്യുതി പെട്ടെന്ന് നിലച്ചതോടെയാണ് പ്രവർത്തനം തകരാറിലായത്. സംഭവത്തിൽ ആർക്കും പരിക്കില്ല. അബഹ അന്താരാഷ്ട്ര വിമാനത്താവളവുമായി ബന്ധപ്പെട്ട അമ്യൂസ്മെന്റ് പാർക്കിലാണ് സംഭവം. വൈദ്യുതി തടസ്സത്തിന്റെ കാരണം അന്വേഷിച്ച് വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്ന് പാർക്ക് അധികൃതർ അറിയിച്ചു. സമസ്ത ബഹ്റൈന്റെ കീഴിൽ ബഹ്റൈനിൽ സംഘടിപ്പിക്കുന്ന മീലാദ് ക്യാമ്പയിന്റെ ഉദ്ഘാടനവും ലോഗോ പ്രകാശനവും നടന്നു. പ്രസിഡന്റ് ഫക്രുദ്ദീൻ പൂക്കോയ തങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ചു. General secretary S M Abdul Wahid അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സമസ്തയുടെ വിവിധ ഏരിയകളിലെ നേതാക്കളും പ്രവർത്തകരും പങ്കെടുത്തു. തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കെതിരെയുള്ള രാഹുൽ ഗാന്ധിയുടെ പോരാട്ടത്തിന് ജിദ്ദയിൽ ഐക്യദാർഢ്യ സംഗമം നടത്തി. O I C C western regional കമ്മിറ്റിക്ക് കീഴിലായിരുന്നു പരിപാടി. ബി ജെ പിയുടെയും മോദിയുടെയും ഏജന്റായാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രവർത്തിക്കുന്നതെന്ന് സംഗമത്തിൽ സംസാരിച്ചവർ അഭിപ്രായപ്പെട്ടു. O I C C western regional committee president Hakeem Parakkal, Ashab Varkala, Sharif Arakkal എന്നിവർ സംസാരിച്ചു.
ഒരു വർഷം കഴിഞ്ഞിട്ടും മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിലെ ഇരകളുടെ പുനരധിവാസം എങ്ങുമെത്താത്ത നിലയിലാണെന്ന് ഖത്തർ പ്രവാസി വെൽഫെയർ സാമൂഹിക സംഗമം. പുനരധിവാസത്തിനായി ഭീമമായ സംഖ്യയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ജനങ്ങൾ നൽകിയത്. എന്നിട്ടും ഒരു വീട് മാത്രമാണ് ഇതുവരെ പൂർത്തിയാക്കിയത്. ടൗൺഷിപ്പിനെ കുറിച്ച് ഉയർന്നു വന്ന ആരോപണങ്ങളിൽ ആശങ്ക നീക്കണമെന്നും പ്രവാസി വെൽഫെയർ ആവശ്യപ്പെട്ടു. സംസ്ഥാന പ്രസിഡന്റ് ആർ ചന്ദ്രമോഹൻ ഉദ്ഘാടനം ചെയ്തു. T Siddique M L A video കോൺഫറൻസിലൂടെ സംഗമത്തെ അഭിസംബോധന ചെയ്തു. മജീദ് അലിയാസ്, തഹസീൻ അമീൻ, അമീൻ അന്നാര തുടങ്ങിയവർ സംസാരിച്ചു.
Grief Stories brought you by
Penguin Fried Chicken, Oman's foremost fried chicken since nineteen eighty-five.
സലാലയിലെ സലാലയിലെത്തുന്ന സന്ദർശകരെ ഏറെ ആകർഷിക്കുന്ന ഇടമാണ് മുക്സൈൽ ബീച്ച്. ചുണ്ണാമ്പുകല്ലുകൾക്കിടയിലൂടെ കടൽ വെള്ളം ഉയർന്നു വരുന്ന ബ്ലോ ഹോളുകൾക്ക് പേരുകേട്ട മുക്സൈലിലേക്ക് ഖരീഫ് സീസണായതോടെ സന്ദർശക പ്രവാഹമാണ്. വിപുലമായ നവീകരണ പ്രവർത്തനങ്ങളുമായി ബീച്ചിന്റെ മുഖച്ഛായ തന്നെ മാറ്റിയിട്ടുണ്ട് ടൂറിസം മന്ത്രാലയം.
സലാലയിൽ നിന്ന് നാൽപ്പത്തിയഞ്ച് മിനിറ്റ് യാത്ര ചെയ്താൽ മുക്സൈൽ ബീച്ചിലെത്താം. വർഷം മുഴുവൻ വിനോദസഞ്ചാരികളെത്തുന്ന ടൂറിസ്റ്റ് കേന്ദ്രം കൂടിയാണ് ഇത്. കണ്ണെത്താ ദൂരത്ത് പരന്നു കിടക്കുന്ന നീലക്കടലും കടലിനോട് ചേർന്നുള്ള മർണിഫ് കേവും സന്ദർശകരുടെ മനം മയക്കുന്ന കാഴ്ചകളാണ്. മുക്സൈലിലെ രസകരമായ മറ്റൊരു കാഴ്ച പ്രകൃതിദത്തമായ വാട്ടർ ഫൗണ്ടനുകളാണ്. തീരത്ത് ഭൂമിയുടെ അന്തർഭാഗത്തുള്ള ദ്വാരങ്ങളിലൂടെ വരുന്ന തിരമാലകൾ മുകളിലേക്ക് ചീറ്റുന്ന കാഴ്ച ആസ്വദിക്കാനും അതിൽ നനയാനും കുട്ടികളും മുതിർന്നവരും ഒരുപോലെ ഇഷ്ടപ്പെടുന്നത് കാണാം. സന്ദർശകർക്ക് അപകടം സംഭവിക്കാതിരിക്കാൻ ബ്ലോ ഹോൾ ലോഹങ്ങൾ കൊണ്ട് ആവരണം ചെയ്തിട്ടുണ്ട്.
ഞങ്ങൾ ഇന്ന് സ്ഥലം ഉച്ചയ്ക്ക് എത്തിയുള്ളൂ. അപ്പൊ ആദ്യം തന്നെ വരുന്നത് ഇങ്ങോട്ടാണ്. അപ്പൊ വളരെ നന്നായി വീഡിയോസ് ഒക്കെ നല്ല ആള് കണ്ട് ഒരു എക്സ്പീരിയൻസ് ചെയ്യണം എന്ന് പറഞ്ഞ് ഞങ്ങൾ ആഗ്രഹിച്ച് വന്ന ഒരു സ്ഥലമാണ്. പക്ഷെ ഞങ്ങൾക്ക് എത്തിയപ്പോൾ തന്നെ ദൂരം തന്നെ അതിന്റെ ഇമ്പാക്റ്റും അതിന്റെ ആ ഒരു സത്യാവസ്ഥ എന്താണെന്ന് മനസ്സിലായി. അപ്പൊ അതനു അനുഭവിക്കാൻ വേണ്ടി വന്നത്. ഇപ്പൊ കുറച്ച് കുളിച്ചു. അപ്പൊ ഇനിയും നന്നായി കുളിക്കണമെന്നാണ് ആഗ്രഹം.
സലാല വളരെ നല്ല എക്സ്പീരിയൻസ്. അലൈനിൽ നിന്ന് മഴ തേടിയ വേഴാമ്പലെ പോലെ വന്നെത്തിപ്പെട്ടതാണ് സലാല. അടിച്ചു പൊളിക്കുന്നു, അടിപൊളി ക്ലൈമറ്റ്.
എല്ലാ വർഷവും നല്ലോണം ആൾ വരുന്ന ഒരു സ്ഥലമാണിത്. ഇവിടുത്തെ പ്രത്യേക മെയിനായിട്ട് ഇവിടെ ഈ വെള്ളത്തിന്റെ ഈ അടിയിൽ വരുന്ന ഈ ചാ വെള്ളച്ചാട്ടമാണ്.
കുട്ടികൾക്കായി സിപ്പ് ലൈൻ, വിശാലമായ പാർക്കിംഗ് സൗകര്യമടക്കം വിപുലമായ നവീകരണ പ്രവർത്തനങ്ങളുമായി ബീച്ചിന്റെ മുഖച്ഛായ തന്നെ മാറ്റിയിട്ടുണ്ട് ടൂറിസം മന്ത്രാലയം. പക്ഷി നിരീക്ഷകരുടെയും ചൂണ്ടയുമായി മീൻ പിടിക്കാനെത്തുന്നവരുടെയും കേന്ദ്രം കൂടിയാണ് Mughsail beach. Media one, Salalah.
ഈ വർഷത്തെ ഷാർജ നവരാത്രി സംഗീതോത്സവം സെപ്റ്റംബർ ഇരുപത്തിയാറിന് തുടങ്ങും. ഷാർജ ലുലു സെൻട്രൽ മാളിലാണ് മൂന്ന് ദിവസം നീളുന്ന സംഗീതമേള. ഇത്തവണത്തെ ഏകതാ സംഗീത ഭാരതി പുരസ്കാരം ചെങ്കോട്ട ഹരിഹര സുബ്രഹ്മണ്യ അയ്യർക്ക് സമ്മാനിക്കും.
തിരുവനന്തപുരത്തെ സ്വാതി തിരുനാൾ സംഗീതോത്സവത്തിന്റെ മാതൃകയിൽ യു എ ഇയിലെ സാംസ്കാരിക സംഘടനയായ ഏകതയാണ് ഷാർജയിൽ വർഷം തോറും നവരാത്രി സംഗീതോത്സവം ഒരുക്കുന്നത്. ഈ വർഷത്തെ സംഗീതോത്സവത്തിന് സെപ്റ്റംബർ ഇരുപത്തി ആറ് മുതൽ ഇരുപത്തെട്ട് വരെ ഷാർജ സെൻട്രൽ മാളാണ് വേദിയാവുകയെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഈ മൂന്ന് ദിവസവും ഫുൾ ഡേ കുട്ടികളുടെ അർച്ചനയാണ് മെയിനായിട്ട് നടക്കുന്നത്, രാവിലെ എട്ട് മുതൽ അഞ്ച് മണി വരെ. അതിനുശേഷം നമ്മൾ വിവിധ ഭാഷകളുടെ പ്രോഗ്രാമുകൾ നടത്താനായിട്ട് ഒരു സ്ലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ വർഷം യക്ഷഗാനം, അതുപോലെ തന്നെ മറാത്തി സംഗീതം, അങ്ങനെയുള്ള കുറേ പരിപാടികളുണ്ടായിരുന്നു. ഇത്തവണയും അതുപോലെ വിവിധ ഭാഷകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു Program സെക്ഷനുണ്ട്.
ഈ വർഷത്തെ ഏകതാ സംഗീതഭാരതി പുരസ്കാരം ചെങ്കോട്ട ഹരിഹര സുബ്രഹ്മണ്യ അയ്യർക്ക് സമ്മാനിക്കും. രാവിലെ എട്ട് മുതൽ വൈകുന്നേരം അഞ്ച് വരെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള സംഗീത രൂപങ്ങൾ കൂടി സമന്വയിപ്പിച്ചാണ് സംഗീതോത്സവം ഒരുക്കുന്നത്. പ്രശസ്ത ഹരികഥാ കലാകാരി യു ഇ സിന്ധുജ അതിഥിയായി സംഗീതോത്സവത്തിലെത്തും. ഏകതാ president doctor Satheesh Krishnan, V K Prasannan, Mani K Damodaran, U V Sasi Menon തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. Media one, Sharjah.
കുവൈത്തിൽ മെത്താംഫെറ്റാമൈൻ നിർമ്മിച്ച് കടത്തിയാൾ പിടിയിൽ. സആദ് അബ്ദുള്ളയിൽ മെത്താംഫെറ്റാമൈൻ നിർമ്മിച്ച് കടത്തിയാളെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. നിർമ്മാണ കേന്ദ്രത്തിൽ നിന്നും രാസവസ്തുക്കളും മൂന്ന് ലിറ്റർ മയക്കുമരുന്നും വിൽപ്പനയ്ക്ക് തയ്യാറായ ആറ് കിലോഗ്രാം മെത്താംഫെറ്റാമൈനും നിർമ്മാണ ഉപകരണങ്ങളും പിടിച്ചെടുത്തു. കണ്ടുകെട്ടിയ വസ്തുക്കളുടെ ഏകദേശ വിപണി മൂല്യം അഞ്ച് ലക്ഷത്തോളം ദിനാർ വരും. ആഭ്യന്തരമന്ത്രിയുടെ നേരിട്ടുള്ള മേൽനോട്ടത്തിലായിരുന്നു ക്രിമിനൽ സെക്യൂരിറ്റി സെക്ടറിന്റെ ഡ്രഗ് എൻഫോഴ്സ്മെന്റ് ജനറൽ ഡയറക്ടറേറ്റ് നടപടി. ഖത്തറിൽ കണ്ടുകെട്ടിയ ആഡംബര വാഹനങ്ങളുടെ ലേലം ബുധനാഴ്ച. Mercedes, B M W, Nissan Patrol അടക്കം പതിമൂന്ന് വാഹനങ്ങളാണ് ലേലത്തിലുള്ളത്. കാറുകളുടെ അടിസ്ഥാന വില പ്രഖ്യാപിച്ചിട്ടുണ്ട്. സുപ്രീം ജുഡീഷ്യറി കൗൺസിലും പബ്ലിക് പ്രോസിക്യൂഷനും ചേർന്നാണ് ലേലം സംഘടിപ്പിക്കുന്നത്. ജുഡീഷ്യറി കൗൺസിലിന്റെ ഔദ്യോഗിക മൊബൈൽ ആപ്ലിക്കേഷനിലൂടെ ഓൺലൈനായാണ് ലേലം. അബുദാബിയിലെ വാഹനാപകടത്തിൽ ഇന്ത്യൻ ദമ്പതികൾ മരിച്ചു. അൽ ദന്ന സിറ്റിയിലുണ്ടായ വാഹനാപകടത്തിലാണ് തെലങ്കാന സ്വദേശികളായ സയ്യിദ് വഹീദ്, സനാ ബീഗം എന്നിവർ മരിച്ചത്. ഇവരുടെ മൂന്ന് കുട്ടികളിൽ ഒരാളുടെ നില ഗുരുതരമാണ്. അബുദാബിയിൽ സെക്യൂരിറ്റി ജീവനക്കാരനായിരുന്നു സയ്യിദ്. വാർത്തകൾ തുടരുന്നു. മലങ്കര ഓർത്തഡോക്സ് സഭയുടെ Saint Dionysius Orthodox Fellowship unit Muscat Mar Gregorios Orthodox മഹാ ഇടവകയിൽ തുടക്കം കുറിച്ചു. റൂവി സെന്റ് തോമസ് ചർച്ചിൽ കുർബാനയ്ക്ക് ശേഷം നടന്ന ചടങ്ങിൽ ഇടവക വികാരി ഫാദർ തോമസ് ജോസ് ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ അസോസിയേറ്റ് വികാരി ഫാദർ ലിജു തോമസ്, സഭാ മാനേജിംഗ് കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് എബ്രാഹിം മാത്യു എന്നിവർ സംഘടനയുടെ ലോഗോ പ്രകാശനം ചെയ്തു. പുതിയ ഭരണസമിതി അംഗങ്ങളെ പരിചയപ്പെടുത്തുകയും അംഗത്വ വിതരണത്തിന്റെ ഉദ്ഘാടനവും നടന്നു. John P Luke, Biju Parumala, John Thomas എന്നിവർ സംസാരിച്ചു.
കൊയിലാണ്ടി താലൂക്ക് അസോസിയേഷൻ കുവൈത്ത് പതിനൊന്നാം വാർഷികാഘോഷം സംഘടിപ്പിക്കുന്നു. ഒക്ടോബർ ഇരുപത്തിനാല് വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ചു മുതൽ അബ്ബാസിയ ആസ്പയർ ഇന്ത്യൻ ഇന്റർനാഷണൽ സ്കൂളിൽ നടക്കുന്ന പരിപാടിയിൽ നാട്ടിൽ നിന്ന് പത്തോളം കലാകാരന്മാർ പങ്കെടുക്കും. പരിപാടിയുടെ കൂപ്പൺ എസ് എം ഹൈദർ അലി പ്രകാശനം ചെയ്തു. മുസ്തഫ മൈത്രി അധ്യക്ഷത വഹിച്ചു. ഷാഹുൽ ബേപ്പൂർ, ബഷീർ ബാത്ത, സാജിദ് നസീർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. Overseas N C P Kuwait committee Quit India ദിനാചരണം സംഘടിപ്പിച്ചു. അബ്ബാസിയ യുണൈറ്റഡ് ഇന്ത്യൻ സ്കൂളിൽ ഗാന്ധിയൻ ആദർശങ്ങളും ഇന്നത്തെ ഇന്ത്യയും എന്ന ആശയവുമായി നടന്ന ചടങ്ങിൽ ജീവ്സ് എരിഞ്ചേരി അധ്യക്ഷത വഹിച്ചു. ദേശീയ അധ്യക്ഷൻ ബാബു ഫ്രാൻസിസ് ഉദ്ഘാടനം നിർവഹിച്ചു. ബിജു സ്റ്റീഫൻ വിഷയാവതരണം നടത്തി. സ്വാതന്ത്ര്യ സമര സേനാനികൾക്ക് സ്മരണാഞ്ജലി അർപ്പിച്ച് ഗാന്ധിയൻ ആശയങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ സംഘടനാ അംഗങ്ങൾ പ്രതിജ്ഞയെടുത്തു. സണ്ണി മിറാൻഡ, മാത്യു വാലയൽ, സണ്ണി കെ എന്നിവർ നേതൃത്വം നൽകി. സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് ഒമാനിലെ റൂബി മലയാളി അസോസിയേഷൻ ആരോഗ്യ അവബോധ ക്ലാസും സൗജന്യ മെഡിക്കൽ ചെക്കപ്പും സംഘടിപ്പിക്കുന്നു. ഓഗസ്റ്റ് പതിനഞ്ചിന് വൈകിട്ട് നാല് മണിക്ക് ദാർസൈറ്റ് ലൈഫ് ലൈൻ ഹോസ്പിറ്റൽ വെച്ചാണ് പരിപാടി. പ്രശസ്ത ഹൃദ്രോഗ വിദഗ്ധൻ ഡോക്ടർ മുജീബ് അഹമ്മദ് നേതൃത്വം നൽകുന്ന സെഷനിൽ ഹൃദയാഘാത മുൻകരുതലുകളും അടിയന്തര നടപടികളും എന്ന വിഷയത്തിൽ ക്ലാസ് നടക്കും. സി പി ആർ പരിശീലനവും നൽകും. പരിപാടിയിൽ പങ്കെടുക്കുന്നവർക്ക് സൗജന്യ ബ്ലഡ് പ്രഷർ, ബ്ലഡ് ഷുഗർ പരിശോധനാ സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. സൗദിയിലെ റിയാദിൽ അൻപതിനായിരം വർഷം പഴക്കമുള്ള പുരാവസ്തുക്കൾ കണ്ടെത്തി. ശ്മശാനങ്ങൾ, റോഡുകൾ, പാത്രങ്ങൾ തുടങ്ങി നിരവധി അവശേഷിപ്പുകളാണ് കണ്ടെടുത്തത്. ഹെറിറ്റേജ് കമ്മീഷന്റെ പദ്ധതിയുടെ ഭാഗമായാണ് പരിശോധന.
അൻപതിനായിരം വർഷങ്ങൾക്ക് മുൻപുള്ള മധ്യശിലാ കാലഘട്ടത്തെ അപൂർവ ശേഷിപ്പുകളുടെ ശേഖരമാണ് കണ്ടെടുത്തത്. റിയാദിന് വടക്ക് പടിഞ്ഞാറുള്ള അൽ ഖുറൈൻ പ്രദേശത്തെ സർവേയിലാണ് കണ്ടെത്തൽ. പാത്രങ്ങൾ, കല്ലുപകരണങ്ങൾ, റോഡ്, ശ്മശാനങ്ങൾ തുടങ്ങിയ ചരിത്ര വസ്തുക്കളാണ് കണ്ടെത്തിയത്. ഹെറിറ്റേജ് കമ്മീഷന്റെ അൽ യമാമ പദ്ധതിയുടെ ഭാഗമായിരുന്നു സർവേ. ആധുനിക ഗവേഷണ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചായിരുന്നു പരിശോധന. മൂവായിരം രണ്ടായിരം ബി സി കാലത്തേതെന്ന് കരുതുന്ന വൃത്താകൃതിയിലുള്ള ശ്മശാനമായിരുന്നു കണ്ടെത്തിയത്. റോഡ് കണ്ടെത്തിയത് താഴ്വരയോട് ചേർന്നാണ്. ചരിത്രക്രമം മനസ്സിലാക്കുക, നിർമ്മാണ ശൈലികൾ കണ്ടെത്തുക, കണ്ടെത്തലുകൾ രേഖപ്പെടുത്തുക തുടങ്ങിയവയുടെ ഭാഗമായാണ് പദ്ധതി. Mishal Cherpulassery, Media One, Riyadh.
Qatar K M C C Eranad മണ്ഡലം പ്രവർത്തക സംഗമം സംഘടിപ്പിച്ചു. പ്രസിഡന്റ് അജ്മൽ അരീക്കോട് അധ്യക്ഷത വഹിച്ച ചടങ്ങ് മലപ്പുറം ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ അക്ബർ വെങ്ങശ്ശേരി ഉദ്ഘാടനം ചെയ്തു. ഇല്യാസ് മാഷ് മുഖ്യപ്രഭാഷണം നടത്തി. അഹ്മദ് നിയാസ് മൂർക്കനാട്, അബ്ദുൽ മനാഫ് എടവണ്ണ, റഫീഖ് കൊണ്ടോട്ടി, മഹ്ബൂബ് കാവനൂർ എന്നിവർ സംസാരിച്ചു. ഇന്ത്യൻ സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ ഭാഗമായി പടവ് കുടുംബവേദിയുടെ ആഭിമുഖ്യത്തിൽ ബഹ്റൈനിൽ വിദ്യാർത്ഥികൾക്കായി ഓൺലൈൻ പ്രസംഗ മത്സരം സംഘടിപ്പിക്കുന്നു. ജൂനിയർ വിഭാഗത്തിൽ ആറ് വയസ്സ് മുതൽ പത്ത് വയസ്സ് വരെയും സീനിയറിൽ പതിനൊന്ന് വയസ്സ് മുതൽ പതിനാറ് വയസ്സ് വരെയുമുള്ള വിദ്യാർത്ഥികൾക്ക് മത്സരത്തിൽ പങ്കെടുക്കാമെന്ന് സംഘാടകർ അറിയിച്ചു.
Indian Youth Cultural Congress I Y C സിയുടെ ആഭിമുഖ്യത്തിൽ ബഹ്റൈനിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. കിങ്സ് മെഡിക്കൽ സെന്ററിന്റെ സഹകരണത്തോടെ സംഘടിപ്പിച്ച ക്യാമ്പിൽ നിരവധി പേർ പങ്കെടുത്തു. സാമൂഹിക പ്രവർത്തകൻ സയ്യിദ് ഹനീഫ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. സൗജന്യ പരിശോധനകളും ഡോക്ടർമാരുടെ സേവനവും ലഭ്യമാക്കി. K M C C Qatar Payyoli municipal committee ഹരിത സമയം ഹരിതമയം എന്ന പേരിൽ പൊതുസമ്മേളനം സംഘടിപ്പിച്ചു. പ്രസിഡന്റ് ഗഫൂർ പാറക്കണ്ടിയുടെ അധ്യക്ഷതയിൽ ചേർന്ന പരിപാടി I U M L ദേശീയ ഉപാധ്യക്ഷൻ സൈനുൽ ആബ്ദീൻ ഉദ്ഘാടനം ചെയ്തു. വി കെ അബ്ദുറഹ്മാൻ മുഖ്യാതിഥിയായി. വിദ്യാഭ്യാസ മേഖലയിൽ സാങ്കേതിക വിദ്യയുടെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തി പുതുതലമുറയെ വാർത്തെടുക്കാൻ കെ എം സി സി മുന്നോട്ട് വരണമെന്ന് സൈനുൽ ആബ്ദീൻ പറഞ്ഞു. എസ് എ എം ബഷീർ, സലീം നാലകത്ത്, നിഹ്മത്തുള്ള കോട്ടക്കൽ തുടങ്ങിയവർ സംസാരിച്ചു. ബഹ്റൈനിൽ അരനൂറ്റാണ്ടോളം നീണ്ട പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് പോകുന്ന കണ്ണൂർ ചെറുകുന്ന് സ്വദേശി കുഞ്ഞഹമ്മദിന് പ്രവാസി വെൽഫെയർ യാത്രയയപ്പ് നൽകി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ ആരംഭിച്ചതാണ് ഇദ്ദേഹത്തിന്റെ പ്രവാസ ജീവിതം. യാത്രയയപ്പ് ചടങ്ങിൽ പ്രവാസി വെൽഫെയർ പ്രസിഡന്റ് ബദറുദ്ദീൻ കുഞ്ഞഹമ്മദിന് ഉപഹാരം നൽകി. വാർത്തകൾ തുടരുന്നു. ബഹ്റൈനിൽ മലയാളി യുവാവ് ഹൃദയാഘാതം മൂലം മരിച്ചു. കൊല്ലം തൃക്കറുവ സ്വദേശി അഭിനന്ദ് മോഹനാണ് മരിച്ചത്. മുപ്പത്തിനാല് വയസ്സായിരുന്നു. താമസ സ്ഥലത്ത് കുഴഞ്ഞു വീഴുകയായിരുന്നു. യു എൻ ഏജൻസിയായ യു എൻ ഡി പി പുറത്തിറക്കിയ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മാനവ വികസന റിപ്പോർട്ടിൽ അറബ് രാജ്യങ്ങളിൽ മൂന്നാം സ്ഥാനം കരസ്ഥമാക്കി ബഹ്റൈൻ. ആഗോളതലത്തിൽ മുപ്പത്തിയെട്ടാം സ്ഥാനവും ബഹ്റൈൻ നേടി.
ആളോഹരി വരുമാനം, വിദ്യാഭ്യാസം, ജീവിത നിലവാരം തുടങ്ങിയ മാനദണ്ഡങ്ങൾ വിലയിരുത്തി യു എൻ ഡി പി തയ്യാറാക്കിയ മാനവ വികസന സൂചിക സ്കോർ അടിസ്ഥാനത്തിൽ ജി സി സി രാജ്യങ്ങളിൽ മൂന്നാം സ്ഥാനത്താണ് ബഹ്റൈൻ ഇടം പിടിച്ചത്. അറബ് ലോകത്ത് യു എ ഇ ആണ് ഒന്നാം സ്ഥാനത്ത്. സൗദി അറേബ്യ അറബ് രാജ്യങ്ങളിൽ ബഹ്റൈന് തൊട്ടു മുൻപിലായി രണ്ടാം സ്ഥാനവും നേടി. തൊട്ടുപിറകെ ഖത്തറും ഒമാനും കുവൈത്തും ഇടം പിടിച്ചു. അറബ് രാജ്യങ്ങളിൽ അവസാന സ്ഥാനത്ത് ഫലസ്തീനാണ്. ലോകത്തെ വിവിധ രാജ്യങ്ങളെ വ്യത്യസ്ത മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ മാനവ വികസന സൂചിക സ്കോറിന്റെ അടിസ്ഥാനത്തിൽ വിലയിരുത്തിയാണ് U N D P report തയ്യാറാക്കിയത്. Media one, Bahrain.